ആ എന്താ പരിപാടി?
അല്ല, ചൂരലിന്റെ കസേര ആവശ്യമുണ്ടോ ചേട്ടാ?
നമുക്ക് ആവശ്യമില്ല ഏട്ടാ.
അല്ല ഏട്ടാ, ഞാൻ ഇങ്ങനെ കൊണ്ടു നടക്കണ കേട്ട് ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാലേ.
വിടണ്ട വിടണ്ട,
അല്ല, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ ചേട്ടാ.
വേണ്ട, മനസ്സിലായി. കസാര അതിനുള്ളതാണല്ലോ. വേണ്ട വേണ്ട ഏട്ടാ, ആവശ്യമില്ല.
ഇത്രയും വലിയ വീടല്ലേ, ആരെങ്കിലും ഇരിക്കുക.
വേണ്ട, നമുക്കിപ്പോ ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിന് ഉണ്ടാവുകൊണ്ടാണ്. വേണ്ട കേട്ടോ, വേണ്ട വേണ്ട വേണ്ട.
ചേട്ടന് വേണ്ട അല്ലേ? എന്നാ പിന്നെ കൊണ്ടുപോയിക്കോട്ടെ.
ഓ കൊണ്ടോക്കോളി, ഇവിടുന്ന് വേഗം പോയിക്കോളി, നമുക്കൊരു സാധനം വേണ്ട, ആൾക്കാർ കണ്ട പ്രശ്നമാണ് കേട്ടോ.
ശരി ശരി ചേട്ടാ.
ശരി എന്നാ ആയിക്കോട്ടെ.
ഓ ഓ.
ആ ആ കാസാര എന്തൊക്കെ കച്ചവടക്കാരാ പടച്ചോനെ. ഇനിയിപ്പോ അതും കൂടി അവിടെ മേടിച്ചിട്ടുണ്ടല്ലോ. അള്ളാ,
അതിന് വേറെ ചോദ്യം ചോദിക്ക്, നല്ല ചോദ്യം ചോദിക്ക്.
തൊട്ടാ പൊട്ടും.
തൊട്ടാ പൊട്ടു?
ആ,
ആ, അതിപ്പോ ഈ ചില്ലൊക്കെ പൊട്ടൂലോ.
ചില്ലൊന്നുമല്ല, ഇതിങ്ങനെ വെറുതെ ഒന്ന് തൊട്ടാലും പൊട്ടും.
എന്തൊക്കെ തരം കച്ചവടക്കാരാ റബ്ബേ. ഇപ്പൊ കാസാര മേടിക്കാത്ത കുറവുള്ളൂ.
ഒരു കഴിക്കുന്നൊരു സാധനം,
പറ്റിക്കണ പിന്നെ കഴിക്കുന്ന സാധനങ്ങളെ തൊടുമ്പോ ബിസ്ക്കറ്റ് പോലെ പായോ?
പാവച്ചിട്ടാ അതിന്റെ പേര്. ആ,
പാ വെച്ചിട്ട് തൊടുമ്പോ ആ
എന്താണ് രണ്ടാളും കൂടി ചർച്ച? ഇതാ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നൂഡിൽസ് മേടിച്ചോ?
ആ ആ
എന്ത്
നൂഡിൽസ്
ന്യൂഡിൽസ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
പിന്നെ ഓൻ ഇന്നലെ തൊട്ട് പറയണല്ലേ നൂഡിൽസ് വേണമെന്നൊക്കെ.
ചെറബേ, എന്റെ മോനെ, ഒന്നാമത്തെ എന്തിനാ ഈ ജാതി സാധനങ്ങൾ കഴിക്കണത്? ഈ
എനിക്ക് ഭയങ്കര ഇഷ്ടം. എൻ്റെ കൂട്ടുകാരെല്ലാവരും മേടിച്ചാ നൂഡിൽസ്.
നൂഡിൽസ് ഒന്നാമത്തെ ഈ ജാതി സാധനങ്ങളാണ് ഇതിന് തിന്നാൻ കൊടുക്കണേ.
എന്താണ് ഓൻ വല്ലപ്പോഴല്ലേ, എന്ന് ഈ ചോറല്ലേ ഓൻ തിന്നണ്, വല്ലപ്പോഴും ഒരു നൂഡിൽസ് തിന്നണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ശ്ശെ, അത് ഞാനങ്ങോട്ട് മറന്ന, ഞാൻ ഓർമ്മ മനസ്സിലായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഓർമ്മ മറന്നുപോയി.
ഒരു നൂഡിൽസ്
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇനിയിപ്പൊ പിന്നെ വാങ്ങിത്തരാം.
അല്ല, ഇജ്ജിപ്പം എന്തൊക്കെ സ്പെഷ്യൽ ഇവിടെ ഉണ്ടാക്കാൻ പറഞ്ഞല്ലേ ഇപ്പൊ ഇതൊക്കെ മേടിച്ചോണ്ടെന്നായി.
അതൊക്കെ
ഇന്നെന്താ ഫ്രിഡ്ജിൽ ചിക്കനൊക്കെ ഇരിക്കണ്ട, എന്തൊക്കെ ഉമ്മ ഉണ്ടാക്കി തരും, വിന്താലുവാ കുന്താലുവാ എന്താ?
നൂഡിൽസ് മതി, നൂഡിൽസ് മതി.
പെട്ട്.
ഇതൊക്കെ ഇജ്ജന്നെയാണ് ഇതൊക്കെ ശീലിപ്പിക്കണ കേട്ടോ മക്കളെ, ഈ ജാതി സാധനങ്ങള്.
അത് വല്ലപ്പോഴല്ലേ, ഇക്കെന്താണോ
എടാ ഇത് എങ്ങനെ തിന്നണത് ഇത്? ഒന്നാമത്തെ
ഇതിങ്ങനെ കറക്കണം ആ നൂഡിൽസ്. നമ്മുടെ ഫോർക്കില്ലേ, അതിട്ടിങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കഴിക്കണം.
അത് കാണുമ്പോ തന്നെ എനിക്ക് ഭ്രാന്ത് വരിക.
ആ,
അത് വലിയ ചൂണ്ടടാൻ പോയ ഓർമ്മയ്ക്ക് ഓർമ്മ വരിക അത് കണ്ടാല്.
ഓ ഇക്ക നിങ്ങൾ നോക്കണ്ടേ, ഓ പറഞ്ഞു പറഞ്ഞു ഇക്കുണ്ട് ചെറിയൊരാഗ്രഹം നൂഡിൽസ് തിന്നാൻ.
അതെ, ഇജ്ജങ്ങനെ തിന്നണ്ടാട്ടോ.
നല്ല ടേസ്റ്റ്.
എന്തേ
എടി അതൊക്കെ മൈദയും സാധനങ്ങളൊക്കെയാണ്, അതൊന്നും തിന്നൂടായി.
പിന്നെ
നല്ല നല്ല സാധനങ്ങൾ വീട്ടിലുണ്ടാക്കി
ഇടയ്ക്ക് എപ്പോഴേലും അല്ലേ കഴിക്കുള്ളൂ ഇതൊക്കെ.
എന്നാ കഴിക്കാം നമുക്ക് മൂന്നാൾക്കും കേട്ടോ.
നീ പാൽ കുടിക്ക്.
ഒരു ഗ്ലാസ് ചായ എടുത്തേ കൊടുക്കാൻ.
ആ ചായ എടുക്കാം.
മേടിക്കണം, മറക്കല്ല്.
മേടിക്ക. അതേ ഒന്ന് ശ്രദ്ധിച്ചോ കേട്ടോ.
എന്ത്
ആ അയ്യ, ഇപ്പോഴത്തേക്ക് ചായ റെഡിയായോ?
ഞാൻ ഫ്ലാസ്കിൽ വെച്ച് വെച്ചിട്ടുണ്ടേ.
ആ ഒക്കെ റെഡിമെയ്ഡ് തന്നെ, വെറുതെ അല്ല നൂഡിൽസ് പറഞ്ഞ ഇവിടെ.
ഇഷ്ടം കൊണ്ടല്ലേ,
ആദ്യത്തെ തന്നെ കൂടിയില്ലേ ഇപ്പൊ വണ്ണം.
ഏ
അതൊക്കെ എപ്പോഴും ഇപ്പൊ ഇങ്ങനെ തന്നെ ഇരിക്കണല്ലോ. ഇതൊക്കെ നിർത്തിക്കോ, ഇനി ഒന്നും നടക്കൂല.
ഇഷ്ടമുള്ള സാധനല്ലേ.
ഇഷ്ടമുള്ള സാധനം.
കഴിച്ചോ, നമുക്ക് വാങ്ങാം.
തുടരെ മദ്ദളവും മുരസൊടുപൊരുവ. കസേര എവിടെ ഇവിടുത്തെ?
ഓ,
ഇവിടുത്തെ കസേര ആരാ എടുത്തോണ്ട് പോണേ? ആ കസേര എവിടെ? എടി ഇവിടെ ഉമ്മർത്തിരുന്ന ആ ചൂരലിന്റെ കസേര എവിടെയാണ്? ഏയ് ഒരു സാധനം ഇട്ടോടത്ത് കാണൂല ഇവിടെ. ഇതാത്ത എടങ്ങറാണ് എന്നെ മറ്റേ കാട്ടി കൂട്ടുന്നത്. ആ കസേര എവിടെയാണ്?
ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു പറഞ്ഞ പിന്നെ അതിന് ജീവണ്ടോ? ഇവിടെ നിന്നിട്ട് പോവാന്.
എവിടെ കസേര?
ഞാനൊന്നും കണ്ടില്ല.
നീ കണ്ടില്ല എന്നല്ല, എവിടെ കൊണ്ടിട്ട്?
എന്റെ ഇല്ല.
അന്റെ ഇല്ല, എന്റെ മണ്ട തല്ലി പൊളിക്കിട്ട് കളിക്കാൻ എടുത്തോണ്ടോ ഇവിടുന്ന്?
ഇല്ല.
എടി ഇവിടെ കസേര എവിടെ ഇവിടുത്തെ?
ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടില്ല.
അകത്തേക്കൊന്നും എടുത്തില്ലേ?
ഇല്ലാന്ന്.
ആര് പിന്നെ കസേര എടുത്തോൾ?
ആ,
അല്ലോ, കസേര കൊണ്ടുപോയി. കസേര പോയി. നമ്മളെ ഇത് പിടിക്കേ, ഇത് പിടിക്കേ.
എവിടെ പോയി?
നമ്മളെ ഒരാള് നമ്മളെ കസേര എടുത്തോണ്ടായി.
ആര്
ഞാൻ കണ്ട വാസുക്കേ, ഞാൻ കണ്ട് നമ്മളെ കസേര എടുത്തെടുത്തോണ്ടാണ്.
കള്ളം കൊണ്ടുപോയാ? നിങ്ങള് കണ്ടോ?
ഞാൻ കണ്ട്.
നിങ്ങെന്താ അത് മേടിക്കാത്ത?
എടി അങ്ങനല്ല, എന്തെന്നാ ഞാൻ പറഞ്ഞോട് പറയാ.
എങ്ങനെയല്ല? ഇവിടെ എത്ര ബഹളെന്താ?
ഞങ്ങളെ ഉമ്മർത്ത് കിടക്കണ രണ്ട് കസേര എടുത്തെടുത്തോണ്ടോ എന്റെ മല്ലികെ.
ചോദിക്കണ്ട, ചോദിക്കാണ്ട് എടുത്തോണ്ടോയോ?
ചോദിച്ചേ. അപ്പൊ ഞാൻ
ആരോട് ചോദിച്ചേ? കള്ളൻ ആരോടൊക്കെ ചോദിച്ചിട്ടാണ് കൊണ്ടോണേ?
എടി അങ്ങനല്ല, ഞാൻ ഓൻ ഇവിടെ വിൽക്കാൻ വന്നാന്നാ ഞാൻ വിചാരിച്ചേ. രണ്ട് കസേര എടുത്ത് എന്നോട് വേണോ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു വേണ്ട കൊണ്ടേക്കോന്ന് പറഞ്ഞ്.
എന്നിട്ടിപ്പോ നിങ്ങളെ കസേര കൊണ്ടുപോയി.
കസേര കൊണ്ടുപോയി.
എന്ത് മൂപ്പര് പറയണ? നമ്മടെ കസേര വിൽക്കാൻ നിങ്ങളോട് തന്നെ ചോദിക്കാം. വെറുതെ ഓരോന്ന് പറയല്ലേ.
അല്ല രസ, അത് നമ്മളെ നിനക്ക് മനസ്സിലായില്ല. വാസുട്ടീനെ ഒന്ന് വിളിച്ചേ. ഒന്ന് ഇവിടെ ഇല്ലേ?
വാസുവേട്ടൻ അവിടെ ഇല്ലല്ലോ. ഇല്ല.
എന്റെ ഫോൺ എവിടെ? ജോസുട്ടീനെ വിളിക്കട്ടെ.
ഞാൻ എടുക്കാം.
അവ ഇപ്പൊ ഇവിടുന്ന് പോയിണ്ടാവൂല.
ഇത് എന്തൊക്കെയാണ് മൂപ്പര് പറയണേ?
ഇപ്പൊ നിങ്ങളെ രണ്ട് കസേര ഇവിടെ ഇല്ല.
ഇവിടെ കസേര ഇവിടെ ഇല്ല. ഇതെന്തറിയോ, കള്ളക്കളിയാ. പാവപ്പെട്ട ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടാവും കസേര എടുത്തോട്ടെ എന്ന്, മൂപ്പര് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇന്നെ പറ്റിക്കാൻ കള്ളം കൊണ്ടുപോയി എന്നൊക്കെ പറയാണ്.
ഇത്ര ബേജാറൊക്കെ കാണിക്കോ?
വെറുതെ അഭിനയാണ്. ഇത് എന്ത് കഷ്ടം. ഇനിയിപ്പോ ഇവിടെ കസേരക്ക് ഞാൻ അവിടെ പോകും.
ആരാണത് വിളിക്കണത്? ആ പരീക്കേ. ആ എന്താ പരീക്ക?
ജോസുട്ടിയെ, എടാ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആ എന്താണ്?
അതെ, നമ്മുടെ ഉമ്മർത്ത് കിടക്കണ ചൂരസാരല്ലേ, അതൊരു ചങ്ങായി എടുത്തോണ്ടോയി.
ആ ആ എന്നാ കൊണ്ടുവന്ന് തന്നോളും, കൂട്ടുകാരനല്ലേ.
അങ്ങനത്തെ ചങ്ങായി അല്ല എടാ, ഒരാളെ ഏതോ ഒരു വഴിപോക്കണ രണ്ട് കസാര എടുത്തോണ്ട് ഇപ്പൊ അത്
ആ കസേര എടുത്തുകൊണ്ട് പോയിന്നാ വീട്ടിൽ നിന്നാ?
ആന്ന് വീടിന്റെ ഉമ്മർത്തുനിന്ന് കസേര എടുത്തോണ്ടേ.
ചോദിച്ചില്ല അപ്പാ?
ഞാൻ കണ്ട്, ഞാനപ്പൊ ചോദിച്ചപ്പോ ഞാൻ
എന്താ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ കണ്ടിട്ട് ആളെ പിടിച്ചില്ലേ?
അല്ല, അത് ഞാൻ നേരിട്ട് പറയാം, എനിക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവൂല. നേരിട്ട് പറയാം. അത് ഇപ്പൊ അധികം പോയിട്ടുണ്ടാവില്ല, അവനൊന്ന് പിടിക്കണം.
എന്ത് ഭ്രാന്ത പരീക്ക് പറയണ? വീടിന്റെ മുമ്പിൽ കിടക്കണ കസേര സൂക്ഷിക്കാനുള്ള പ്രാപ്തിയില്ലേ?
അതല്ലടാ, അതാ അങ്ങനെ പറ്റിപ്പോയതാണ്.
ചച്ചോ.
ഞാനേ വണ്ടിയായിട്ടൊന്ന് ഇറങ്ങോ?
ആ ആ വരാ വരാ.
ഒന്ന് വേഗം വാ, ഇപ്പൊ എന്നെ പിടിക്കണം, അല്ലെങ്കിൽ എന്നെ കൊല്ലും പുള്ളി റസിയ.
ആ ആ വന്നി വന്നി.
ആ ആ ആ.
എന്ത് ഭ്രാന്താണ് ഇയാൾക്ക്? ജെസ്സി, ജെസ്സി, ഇങ്ങോട്ട് വന്നേടി വന്ന്.
എന്താണ്? ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. എന്താണ് വിളിച്ച് കൂവണേ?
അതേ, മുറ്റത്ത് വല്ലോം കിടക്കണ്ടേ, അതൊക്കെ മുഴുവൻ എടുത്ത് പെരക്കാത്തിട്ടിട്ട് വാതിലടച്ചിട്ടേക്കണം.
എന്തിന്?
ഇപ്പൊ പരീക്കാണ് വിളിച്ചത്.
ആ
പുള്ളിയുടെ വീടിന്റെ ഉമ്മറത്ത് കിടക്കണ ആ ചൂരൽ കസേര ഉണ്ടല്ലേ നീ രണ്ടെണ്ണം, അത് ആരാണ്ട് എടുത്തോണ്ട് പോയിന്ന്.
ആ ആരെടുത്തോണ്ട് പോവാൻ?
അത് മറ്റേ ഇത്തിത്തറയിലെ ആൻ്റപ്പൻ എടുത്തോണ്ട് പോയിന്ന്.
അതേതാ
അതാ നിന്റെ അപ്പൻ.
ഈ ചേതാമ ആരെടുത്തോണ്ട് പോയെന്ന് പറയണേ?
എടി, ആളെ അറിയാൻ വേണ്ടിട്ടല്ലേ, ആളെ കണ്ടപ്പോ പോയി പിടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്.
എന്നാലും വീട്ടിന്റെ ഉമ്മറത്തോടെ കൂടെ കസേര എടുത്തോണ്ട് പോവാന്ന് വെച്ചാ
ആ ഞാനതാ പറഞ്ഞത്, ഇത് റസിയാൻ എടുത്തോണ്ട് പോയാ അറിയൂലല്ലോ അയാള്.
ഇതൊക്കെ എന്നോട് പറഞ്ഞോ?
ഞാൻ പറഞ്ഞില്ല, ഓർത്താണ് പിന്നെ പറഞ്ഞില്ല.
ചുമ്മാ അല്ല റസിയത്ത് പറയുന്നേ, എനിക്കൊരു ബോധം പൊക്കണമില്ലാന്ന്.
അതേ, സംഭവമൊക്കെ നീ സൂക്ഷിക്കണം. നീ എന്നാ കുറച്ച് പൈസ ഉണ്ടെന്ന് പറഞ്ഞ ഇവിടെ വെച്ചേ.
ആ അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആ താക്കോലിങ്ങോട്ട് തന്നേരി. ഇനി
എന്തിന് എന്തിന്?
അല്ലടി, ഞാൻ ആരെങ്കിലും എടുത്തോണ്ട് പോയാലാ.
ആ അങ്ങനെ ആരും എടുത്തോണ്ട് പോകൂല, ഞാൻ സൂക്ഷിച്ചോളാം.
ആ ആ ആ പോണ, ഞാൻ ഒന്ന് റെഡിയായേക്കട്ടെ.
പോണില്ലേ അപ്പോ? എന്നാ ഇവിടെ കളിച്ചിരിക്കാതെ പോങ്ങോട്ടെ.
നീ വാതിലടച്ചിട്ടോട്ടാ, വരുമ്പോ നീയെങ്കിലും ഉണ്ടാകണം, മുതലാ പോയിക്കോട്ടെ.
ആ ചേടാ, എന്നാലും ആളുള്ള വീട്ടിൽ കയറിയത് ആരായിരിക്കും കസേര എടുത്തോണ്ട് പോയേ?
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.